2009-10 കാലഘട്ടം സ്പെയിൻ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ച് അവരുടെ സുവർണ കാലഘട്ടമായിരുന്നു. യൂറോ കപ്പ് നേടിയതിന് പിന്നാലെ 2010 വേൾഡ് കപ്പും സ്വന്തമാക്കിക്കൊണ്ട് ഫുട്ബോളിന്റെ പരമോന്നതയിലായിരുന്നു അന്ന് സ്പെയിൻ ഉണ്ടായിരുന്നത്. സ്പെയിനിലെ തന്നെ ഫുട്ബോൾ ക്ലബ്ബായ FC ബാഴ്സലോണയും ആ കാലയളവിൽ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിരുന്നു. അതിന് കാരണക്കാരായത് സാവിയും ഇനിയസ്റ്റയും ബുസ്കറ്റ്സും ഡേവിഡ് വിയയും കാർലോസ് പുയോളുമെല്ലാം അടങ്ങുന്ന സഖ്യമായിരുന്നു. ഇതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന മറ്റൊരു താരമാണ് Argentina യുടെ സൂപ്പർ താരമായ ലയണൽ messi യും. 2010-ൽ ബാഴ്സലോണയിലിരിക്കെ നിരവധി വ്യക്തിഗത നേട്ടങ്ങളും ലയണൽ messi അക്കാലത്ത് സ്വന്തമാക്കിയിരുന്നു. messi ഈ നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കുമ്പോഴും വിമർശകർ പ്രധാനമായും messi യെ വിമർശിച്ചിരുന്നത് സാവിയും ഇനിയസ്റ്റയും ഒന്നുമില്ലാതെ ലയണൽ messi ക്ക് കളിക്കളത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നായിരുന്നു. കൂടാതെ ലയണൽ messi വെറും ഒരു ക്ലബ്ബ് പ്രൊഡക്റ്റ് ആണ് എന്നും പല കോണിൽ നിന്നും വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ലയണൽ messi ക്ക് ഈ വിമർശനങ്ങൾക്കെല്ലാം മറുപടി നൽകാനുള്ള ഒരു അവസരം വന്നു ചേരുന്നത്. 2010 വേൾഡ് കപ്പ് ജേതാക്കളായതിനു ശേഷം ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ സ്പെയിൻ Argentina യെ നേരിടാൻ പോകുകയാണ്. എന്നാൽ Argentina യെ സംബന്ധിച്ച് ഈ ഒരു പോരാട്ടം അത്ര എളുപ്പമല്ല. ലാലിഗ അടക്കി ഭരിക്കുന്ന ബാഴ്സലോണയുടെയും റിയൽ മാഡ്രിഡിന്റെയും സൂപ്പർ താരങ്ങളെല്ലാം അന്ന് സ്പെയിനിന്റെ മുൻനിര താരങ്ങളാണ്. അങ്ങനെ 2010 സെപ്റ്റംബർ 8-ന് അർജന്റീൻ തലസ്ഥാനമായ ബ്യൂണസ് ഐറസിൽ സ്പെയിൻ Argentina പോരാട്ടത്തിന് കളമൊരുങ്ങി. അക്കാലത്ത് വേൾഡ് കപ്പ് ജേതാക്കളായ സ്പെയിനിനെ പരാജയപ്പെടുത്തുക എന്നത് ഏതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കഠിനമേറിയ ഒന്നാണ്. അതിന് കാരണം അവരുടെ സ്ക്വാഡ് സ്ട്രെങ്ത് തന്നെയാണ്. സ്പെയിനിന്റെ പരിശീലകൻ വിൻസെന്റ് ബോഷെ ഇതൊരു ഫ്രണ്ട്ലി മാച്ച് ആയിട്ടല്ല കണ്ടത്. അതിനാൽ തന്നെ പ്രമുഖ താരങ്ങളായ Iniesta, Xabi Alonso, Fabregas, David Villa പോലെയുള്ള താരങ്ങളെല്ലാം ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നു. എന്നാൽ സാവിയും പെഡ്രോയും സെർജിയോ റാമോസുമെല്ലാം അന്ന് പകരക്കാര റോളിലായിരുന്നു. എന്നാൽ മറുവശത്ത് സെർജിയോ ബാറ്റിസ്റ്റയുടെ കീഴിൽ Argentina യും മികച്ചൊരു ഇലവനെ തന്നെയാണ് കളത്തിലേക്ക് ഇറക്കിയത്. 4-3-3 ഫോർമേഷനിൽ ടെവസും ഹിഗ്വേനും ലയണൽ messi യും മഷരാനോയുമെല്ലാം ഉൾപ്പെട്ടിരുന്നു. പകരക്കാരുടെ റോളിലാണെങ്കിൽ സെർജിയോ അഗ്യൂറോയും ഏഞ്ചൽ ഡീമരയും അടക്കമുള്ള താരങ്ങളുമുണ്ട്. അങ്ങനെ അർജന്റീൻ തലസ്ഥാനമായ ബ്യൂണസ് ഐറസിലെ എൽ മൊണമെന്റോ സ്റ്റേഡിയത്തിൽ സ്പെയിനിന്റെ ടച്ചോടുകൂടി മത്സരത്തിന് തുടക്കമായി.
Quiet, but this is something else. I mean, we've been to many, many of these games.
മത്സരത്തിന്റെ തുടക്കം മുതലേ തനത് യൂറോപ്യൻ ശൈലിയിലായിരുന്നു സ്പെയിൻ കളിച്ചു തുടങ്ങിയത്. എന്നാൽ Argentina യാകട്ടെ മധ്യനിരയിൽ നിന്നും messi യിലൂടെയാണ് കളി മെനയുന്നത്. മത്സരത്തിന്റെ ആദ്യ മിനിറ്റുകളിൽ തന്നെ സ്പെയിനിനെ ഇല്ലാതാക്കുന്ന തരത്തിലായിരുന്നു Argentina യുടെ പ്രകടനം. ഒരു വൻ വിജയം പ്രതീക്ഷിച്ചിറങ്ങിയ സ്പാനിഷ് പടയെ ആദ്യ 5-ാം മിനിറ്റിൽ തന്നെ Argentina ഞെട്ടിച്ചു.
മൈതാനത്തിന്റെ മധ്യത്തിൽ നിന്നും ലയണൽ messi നീട്ടി നൽകിയ പന്ത് ടെവസ് പോസ്റ്റിലേക്ക് ഷോട്ടുതിർത്തെങ്കിലും ലക്ഷ്യം കാണാനായില്ല. എൽ മൊണമെന്റൽ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ അർജന്റീൻ ആരാധകർ ഒന്നടക്കം തലയിൽ കൈവച്ചു പോയ നിമിഷമായിരുന്നു അത്. ആദ്യ മിനിറ്റിൽ തന്നെ ലീഡെടുക്കാൻ കിട്ടിയ ഒരു സുവർണാവസരം പാഴായതിന്റെ എല്ലാ നിരാശയും ടെവസിന്റെ മുഖത്ത് വ്യക്തമായിരുന്നു. എന്നാൽ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് അധിക നേരം നിരാശപ്പെടേണ്ടി വന്നില്ല. മത്സരത്തിന്റെ 11-ാം മിനിറ്റിൽ ലയണൽ മെസ്സിയിലൂടെ Argentina യുടെ ആദ്യ വെടിപൊട്ടി.
Messi. Messi.
Oh, what? Are you kidding me? Work of art! This man is absolutely mainline to pure footballing magic that belongs in a different galaxy altogether than we are living in.
മൈതാനത്തിന്റെ ഇടതുവിങ്ങിൽ നിന്നും ടെവസ് പെനാൾട്ടി ബോക്സിലേക്ക് നീട്ടി നൽകിയ പന്ത് സോളോ മുന്നേറ്റത്തിലൂടെ ലയണൽ messi മനോഹരമായി വലയിലാക്കി. തുടക്കത്തിലെ അപകടം മനസ്സിലാക്കിയ സ്പെയിനാകട്ടെ അവരുടെ പ്രതിരോധം ശക്തമാക്കി. ആദ്യ ഗോൾ വന്നതിന് ശേഷം അടുത്ത ഗോളിന് വേണ്ടി എൽ മൊണമെന്റൽ സ്റ്റേഡിയത്തിന് അധിക നേരം കാത്തു നിൽക്കേണ്ടി വന്നില്ല.
Not a bad line on CV to be beating the world champions, and it's a lead that they could double here, Argentina, and do with an absolutely terrific finish from Higuain.
ആദ്യ ഗോളിന് ശേഷം മിനിറ്റുകൾക്കിപ്പുറം 13-ാം മിനിറ്റിൽ ഹിഗ്വൻ നേടിയ ഗോളിലൂടെ Argentina തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ആദ്യ ഗോളിന്റെ നേർപകർപ്പായിരുന്നു രണ്ടാമത് ഹിഗ്വൻ നേടിയ ഗോളിന്റെ വഴിയും. ഇത്തവണയും ടെവസ് തന്നെയാണ് മധ്യനിരയിൽ നിന്ന് ഗോളിന് വഴിയൊരുക്കിയത്. രണ്ടാം ഗോൾ വഴങ്ങിയതോടുകൂടി പിന്നീട് ആക്രമണ ഫുട്ബോളിനാണ് സ്പെയിൻ ശ്രമിച്ചത്. മത്സരത്തിന്റെ 27-ാം മിനിറ്റിൽ സ്പെയിൻ നടത്തിയൊരു മുന്നേറ്റം ഡേവിഡ് വിയയിലൂടെ Argentina യുടെ ഗോൾ മുഖത്ത് ഭീതി പടർത്തി കടന്നുപോയി. അതിനുശേഷം പലതവണയും സ്പെയിൻ Argentina യുടെ ഗോൾ മുഖത്തെത്തിയെങ്കിലും സെർജിയോ റൊമേറോയെ കടന്ന് ഗോൾ വലയിലേക്ക് പന്തെത്തിക്കാൻ സ്പെയിനിന് സാധിച്ചില്ല. ഇനിയസ്റ്റയും ടെവസും ഫാബ്രിഗസുമെല്ലാം ചിത്രത്തിൽ നിന്ന് പതിയെ പതിയെ മായാൻ തുടങ്ങി. ലയണൽ മെസ്സിയും കാർലോസ് ടെവസും പിന്നീട് കളം നിറഞ്ഞു കളിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. ലയണൽ മെസ്സിയുടെ മാജിക്കൽ ഡ്രിബിളിങ്ങുകൾക്ക് മുന്നിൽ സ്പാനിഷ് വൻമതിലുകളെല്ലാം തകർന്നു വീണു. 2 ഗോൾ വഴങ്ങിയ സ്പെയിൻ വലിയ ഗോൾ മാർജിനിൽ തോൽക്കാതിരിക്കാൻ ഉണർന്നു കളിക്കുമെന്ന് കരുതിയ ആരാധകർ കണ്ടത് തകർന്നടിയുന്ന സ്പെയിനിനെയായിരുന്നു. സ്പെയിനിന്റെ വലിയൊരു മിസ്റ്റേക്ക് മുതലെടുത്ത Argentina ടെവസിലൂടെ വീണ്ടും ഒരു ഗോൾ കണ്ടെത്തി.
Oh, terrible moment for Reina! 3-0!
ആൽബിസെലസ്റ്റിൻ അറ്റാക്കുകളാൽ കളം നിറഞ്ഞ ആദ്യ പകുതി അങ്ങനെ അവസാനിക്കുമ്പോൾ സ്പെയിനിനെതിരെ വ്യക്തമായ ലീഡിലായിരുന്നു Argentina ഉണ്ടായിരുന്നത്. എൽ മൊണമെന്റൽ സ്റ്റേഡിയത്തിലെ അപകടം മനസ്സിലാക്കിയ സ്പെയിൻ പരിശീലകൻ വിൻസെന്റ് ഡെൽ ബോഷെ രണ്ടാം പകുതിക്കിറങ്ങുമ്പോൾ വലിയ മാറ്റങ്ങളുമായാണ് കളത്തിലേക്കിറങ്ങിയത്.
ഏകദേശം 5ഓളം മാറ്റങ്ങളാണ് സ്പെയിൻ പരിശീലകൻ നടത്തിയത്. ഇവരിൽ സാവി ഹെർണാണ്ടസും Barcelona goal keeper Victor Valdes അടക്കമുള്ള താരങ്ങളും ഉണ്ടായിരുന്നു. വിജയം എത്തിപ്പിടിക്കാൻ സ്പെയിനിന് ഇനി 3 ഗോളുകൾ മറികടക്കണമെന്നിരിക്കെ ഇനി ഒരു ഗോൾ കൂടി വഴങ്ങാതിരിക്കുക എന്നത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. രണ്ടാം പകുതിയിൽ സ്പാനിഷ് പരിശീലകൻ വിൻസെന്റ് ഡെൽ ബോഷെ നടത്തിയ മാറ്റങ്ങൾ ഫലം കണ്ടു. ശരവേഗത്തിൽ കൗണ്ടർ അറ്റാക്കുകളാൽ കളം പിടിക്കുന്ന സ്പെയിനിനെയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. സ്പെയിനിന്റെ കൗണ്ടർ അറ്റാക്കുകളിലെ അപകടം മനസ്സിലാക്കിയ അർജന്റീൻ പരിശീലകൻ സെർജിയോ ബാറ്റിസ്റ്റെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കാർലോസ് ടെവസിനെ പിൻവലിച്ച് ഏഞ്ചൽ ഡീമരിയെ കളത്തിലേക്ക് ഇറക്കി Argentina യുടെ മുന്നേറ്റത്തിന് വീണ്ടും മൂർച്ച കൂട്ടി. 3 ഗോളിന് ലീഡിൽ നിൽക്കെ Argentina പ്രതിരോധം ശക്തിപ്പെടുത്തുമെന്ന് ഏവരും കരുതിയെങ്കിലും ബാറ്റിസ്റ്റെ ആക്രമണത്തിനാണ് വീണ്ടും ശ്രമിച്ചത്. ഡീമരിയ കളത്തിലേക്ക് എത്തിയതോടുകൂടി സ്പെയിൻ പ്രതിരോധത്തിന് കൂടുതൽ തലവേദനയായി. വിങ്ങുകളിലൂടെയുള്ള ഡീമരിയുടെ മുന്നേറ്റവും മധ്യനിരയിൽ നിന്ന് ലയണൽ മെസ്സിയുടെ പെനട്രേറ്റിംഗ് മൂവുകളും തടയുക എന്നത് സ്പാനിഷ് പ്രതിരോധത്തിന് കൂടുതൽ തലവേദനയായി മാറി. ഇവർ നിരന്തരം സ്പാനിഷ് ഗോൾ മുഖത്ത് അപകടം സൃഷ്ടിച്ചു. messi ഡിമരിയ കോമ്പിനേഷനിലൂടെ ഡിമരിയ ഒരു ഗോൾ കണ്ടെത്തിയെങ്കിലും അത് ഓഫ്സൈഡ് വിധിക്കപ്പെട്ടു. മത്സരം അങ്ങനെ അതിന്റെ അവസാന മിനിറ്റുകളിലേക്ക് നീങ്ങുകയാണ്. Argentina ക്ക് വ്യക്തമായ 3 ഗോളിന്റെ ലീഡ് നിലനിൽക്കെയാണ് മത്സരത്തിന്റെ 83-ാം മിനിറ്റിൽ സ്പെയിനിന്റെ വക ഒരു തിരിച്ചടി വരുന്നത്.
Monreal. Llorente turning and scoring. A little late in the day.
മൈതാനത്തിന്റെ ഇടത് വിങ്ങിൽ നിന്നും പെഡ്രോ നീട്ടി നൽകിയ പന്ത് ഒരു ഫസ്റ്റ് ടൈം ടേണിലൂടെയാണ് ഫെർണാണ്ടോ ലോറന്റെ റൊമേറോയും മറികടന്ന് പോസ്റ്റിലേക്ക് പന്തെത്തിച്ചത്. ആ ഗോളിന് പിന്നാലെ അർജന്റീൻ ഗോൾ മുഖം വിറപ്പിക്കുന്ന തരത്തിൽ മറ്റൊരു മുന്നേറ്റം കൂടി സ്പെയിൻ നടത്തി. സ്പെയിനിന്റെ നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ ഒരു അവസരം ഗോളാകാതെ മാറിയത്. മത്സരം 3-1 എന്ന സ്കോറിൽ അവസാനിക്കാനിരിക്കവെയാണ് സ്പെയിനിനെ ഞെട്ടിച്ചുകൊണ്ട് Argentina തങ്ങളുടെ ലീഡ് വീണ്ടും ഉയർത്തിയത്.
Kun Aguero as the clock ticked over 90 minutes.
ഇത്തവണ പകരക്കാരനായി എത്തിയ അഗ്യൂറോയാണ് ഗോൾ കണ്ടെത്തിയത്. ഗബ്രിയൽ ഹെൻസിന്റെ മനോഹരമായ ഒരു ലോങ് ബോളിനെ തലവെച്ചുകൊണ്ടാണ് അഗ്യൂറോ Argentina യുടെ 4-ാം ഗോൾ കണ്ടെത്തിയത്. സ്പാനിഷ് ഗോൾ കീപ്പർ വിക്ടർ വാൾഡസിന് അഗ്യൂറോയുടെ തലയിൽ നിന്ന് പാന ബോളിനെ നോക്കി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഇതിനുശേഷം സ്പാനിഷ് പടക്ക് മൈതാനത്ത് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഒടുവിൽ മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ 4-1 എന്ന ഗോൾ മാർജിനിൽ Argentina ലോക ചാമ്പ്യന്മാരെ നാണം കെടുത്തി. എൽ മൊണമെന്റൽ സ്റ്റേഡിയത്തിൽ നിന്നും തല താഴ്ത്തി സ്പാനിഷ് പട മൈതാനം വിട്ടു. അങ്ങനെ ആ ഒരു വിജയം ഫുട്ബോൾ ചരിത്രത്തിൽ ആരാധകരെ ത്രസിപ്പിച്ച ലയണൽ മെസ്സിയുടെ പ്രതികാരങ്ങളുടെ കൂട്ടത്തിൽ എഴുതി ചേർക്കപ്പെട്ടു. സാവിയും ഇനിയസ്റ്റയും ഡേവിഡ് വിയയും ഒന്നുമില്ലാതെ ലയണൽ മെസ്സിക്ക് കളിക്കളത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിലാണ് ലയണൽ messi അവർക്കെതിരെ തന്നെ ഒരു വിജയം നേടിയെടുത്തത്.
ممكن يا ولد، مش ممكن يا امبراطور، اشهد له يا بيليه، اكد له يا مارادونا.
حدث عنه يا كرويف، اجبره على اعتراف يا بلاتيني، قل الحقيقة يا زيزو. أليس هو الأفضل؟ أليس هو الأروع؟ أليس هو الأبرع؟ أليس هو رجل التاريخ؟ الله يا ميسي.